ഓ മുട്ടനൊരു മീനാർന്ന് ചാടിപ്പോയി. ഓ ഒരാമ.
ഏലേലം കടവത്തൊരു തോണി ആലോലം കടവത്തൊരു തോണി
ഇപ്പൊ നമ്മുടെ രണ്ടാമത്തെ കുളത്തിന്റെ രണ്ടാമത്തെ ദിവസമാണ് കുളം വെട്ടിക്കൊണ്ടിരിക്കുന്നത്. തുടങ്ങാൻ പോണേണ്.
ആലോലം
പക്ഷെ ഭയങ്കരമായ ചെളിയാണ്. രണ്ട് ദിവസം കൊണ്ട് തീർക്കാൻ പറ്റും എന്നുള്ളതായിരുന്നു പ്രതീക്ഷ. അറിയാൻ പാടില്ല എങ്ങനെയാകും എന്നുള്ളത്. അവരിനി തേകാനായിട്ടുള്ള പരിപാടിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എട്ട് പേരാണ് കുളം വെട്ടാനായിട്ടുള്ളത്.
തോണിപ്പടിയെല്ലാം മാണിക്യം, തോണിക്ക് മുത്തിന്റെ പങ്കായം. തോണിപ്പടിയെല്ലാം മാണിക്യം, തോണിക്ക് മുത്തിന്റെ പങ്കായം. അണിയത്തിരുന്ന് തുഴയണതോ അണിയമ്പു പോലൊരു പെണ്ണാണ്. അണിയത്തിരുന്ന് തുഴയണതോ അണിയമ്പു പോലൊരു പെണ്ണാണ്.
അപ്പോൾ നമ്മുടെ കുളം വെട്ടല് തീർന്നിരിക്കുകയാണ്. മൂന്ന് ദിവസം കൊണ്ടാണ് ഇത് തീർത്തത്. എട്ട് പണിക്കാർ വെച്ച് മൂന്ന് ദിവസം കൊണ്ടാണ് ഈ കുളം ഇങ്ങനെ വെട്ടാൻ കഴിഞ്ഞത്. കാരണം ഇതിനകത്ത് ഭയങ്കര ചെളിയായിരുന്നു കണ്ടോ, അവിടെയൊക്കെ ചെളിയൊക്കെ കിടക്കണ നോക്കി, ഇവിടെയും അപ്പുറത്തും. അത് കാരണമാണ് ഒരുപാട് നമുക്ക് താമസിച്ചത്. പക്ഷെ ഇപ്പം നല്ല ആഴവും വീതി നീളം എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചെറിയ വീഡിയോ അങ്ങനെ ഇന്നത്തെ കൊണ്ട് അവസാനിപ്പിക്കുന്നു.